മഹത്വപൂർണയായ സ്വർഗരാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിൻ്റെ തലതകർക്കുവാനുള്ള ശക്തി അങ്ങേക്കുണ്ടല്ലോ. ദൈവത്തിൽ നിന്ന് അതിനുള്ള കൽപ്പനയും അങ്ങേക്കുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിനായി അയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവം അപേക്ഷിക്കുന്നു. അവർ അങ്ങയുടെ കൽപ്പനയനുസരിച്ചും അങ്ങയുടെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. ദൈവത്തെപ്പോലെ ആരുണ്ട്? മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പ്രത്യാശയും. ദൈവമാതാവേ, അങ്ങയുടെ മാലാഖമാരെ അയച്ച് ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.